എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു മാങ്കോ ഹലുവ, മാങ്ങ ഹലുവയാണ് ഉണ്ടാക്കണേ. അതിന് 3 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും പ്രയോര് മാങ്ങയാണ്. ഇത് വേറൊരു മാങ്ങയാണ്. അതിന്റെ പേരെനിക്കറിയില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. ഇത് മൂന്നും കൂടിയാണ് ഞാൻ എടുക്കണേ. ഇത് തൊണ്ട് ചെത്തി അരിഞ്ഞ് ഞാൻ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കട്ടെ. അരിഞ്ഞെടുത്ത മാങ്ങ ഞാൻ മിക്സിയിലേക്ക് ഇട്ട് അരച്ചെടുക്കാണ് കേട്ടോ. ഇതിനകത്തേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒന്നും ചേർക്കാതെ തന്നെ അരച്ചെടുക്കുക. മാങ്കോ ഹലുവ ഉണ്ടാക്കാനായിട്ട് ഇതേ ഇത്രയും കോൺഫ്ലവർ, അര കപ്പിലും മീതെയുണ്ട്, മുക്കാൽ കപ്പിന്റെ അടുത്തുണ്ട്. അത് ഞാൻ കുറച്ച് വെള്ളമൊഴിച്ച് കലക്കിയെടുക്കുകയാണ്. വെള്ളമൊഴിച്ചൊന്ന് കലക്കിയെടുക്കുക. കോൺഫ്ലവറിന്റെ മിക്സിലേക്ക് ഒരു നുള്ളു ഉപ്പിടുന്നുണ്ട് കേട്ടോ. മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പ്. അപ്പോൾ ഇതിനകത്തേക്കാണ് ഇട്ടേക്കുന്നതാണ്, പിന്നെ ഇടേണ്ട ആവശ്യമില്ല. അരച്ച് വെച്ചേക്കണ മാങ്ങയുടെ പൾപ്പ് ഞാൻ ഒരു കടായി വെച്ച് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. നാരുള്ള മാങ്ങയൊക്കെ ആണെങ്കിൽ ഒന്ന് അരിച്ചിട്ട് ഒഴിക്കുക, നാര് കളയുക. ഇത് പ്രയോര് മാങ്ങ ആയതുകൊണ്ടാണ് ഞാൻ അരിക്കാതെ ഇട്ട് കൊടുക്കണം. വെള്ളം ഒട്ടും ഒഴിക്കേണ്ട ആവശ്യമില്ല. മാങ്കോ പ്യൂരി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിതിനകത്തേക്ക് കോൺഫ്ലവർ കലക്കിയത്. കലക്കി വെച്ച കോൺഫ്ലവർ ആണെങ്കിലും ഒന്നും കൂടി ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അടിയിൽ അത് ഊറി കിടക്കും. കോൺഫ്ലവർ ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാൻ കേട്ടോ, അടിയിൽ പിടിക്കാതിരിക്കാനാണ്.
ഞാൻ ഇതിനകത്തേക്ക് ഇത് ഇത്രയും പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. പിള്ളേർ ഇവിടെ ഉള്ള കാരണം സൗണ്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. വെക്കേഷനായതുകൊണ്ട് ഒരു നിവൃത്തിയില്ല. അതവിടെ ഞാനൊരു ഇത് ഒഴിക്കാനുള്ള പാത്രം, ഒരു കേക്ക് ട്രേ ആണ്. അതിനകത്തേക്ക് നെയ്യ് തടവി നെയ്യില്ലെങ്കിലും ഓയിൽ ചേർത്താലും മതി കേട്ടോ. അതിനകത്തേക്ക് ഓരോ പീസ് കശുവണ്ടി, ഓരോ മുന്തിരിയാണ് കേട്ടോ, ഉണക്കമുന്തിരി. ഞാൻ ഈ കൂട്ടിലേക്ക് ഹലുവയുടെ ഇതിലേക്ക് കുറച്ച് ഏലക്കായ, ഒരു 5-8 ഏലക്കായ ഉണ്ട്. അത് പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ് കേട്ടോ, ഇട്ട് കൊടുക്കുകയാണ്. പഞ്ചസാര പൊടിയാൻ വേണ്ടിയിട്ട് കൂടുതലിട്ട് പൊടിച്ചതാണ്. ഞാനത് കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് കുറച്ച് നട്ട്സുകൾ ഇടുന്നുണ്ട്. കുറച്ച് കശുവണ്ടി ചെറുതായിട്ട് അരിഞ്ഞത്, 2-3 ബദാം അരിഞ്ഞത്, കുറച്ച് ഉണക്കമുന്തിരി, ഇതെല്ലാം കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്.
ഇത് ആയിട്ടുണ്ട് കേട്ടോ. ഇത് അധികം അങ്ങനെ മുറുക്കേണ്ട ആവശ്യമില്ല. ഇത് ശരിക്കും പാത്രത്തിൽ നിന്ന് അങ്ങനെ വിട്ട് വരുന്നുണ്ട്. ആയിട്ടുണ്ട്. ഒരുപാട് മുറുക്കേണ്ട ആവശ്യമില്ല. നെയ്യ് തടവി വെച്ചാണ് പാത്രത്തിലേക്ക് ഞാൻ ഇതിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ മിക്സ്. ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഒരു 2 മണിക്കൂർ റൂം ടെമ്പറേച്ചറിൽ ഇരുന്നിട്ട് മുറിക്കാം.
അലുവയായിട്ടുണ്ട് കേട്ടോ. അത് ഡിമോൾഡ് ചെയ്യാണ്. മുറിച്ച് നോക്കാം നമുക്ക്. സോഫ്റ്റായിട്ടുള്ള അലുവയാണ് കേട്ടോ. കളർ ഇത്തിരി കുറവാണ്, പ്രയോര് മാങ്ങ ആയതുകൊണ്ടാണ് കേട്ടോ കളർ കുറവ്.
നിലവുണ്ടോ രഞ്ജിത്തോ? ഇതുപോലെയാണ് എനിക്ക് വാങ്ങി കിട്ടിയത്. നിലത്തേക്ക് നിലത്തേക്ക് നിലത്തേക്ക്. എടാ പൊട്ടി പൊട്ടി. എടാ
നല്ല സോഫ്റ്റായിട്ടുള്ള അലുവയാണ് കേട്ടോ.
എന്റെ ഐഡിയ.
മാങ്ങ, പ്രയോര് മാങ്ങ കണ്ടോ. തിന്നു നോക്കട്ടെ. അടിപൊളി ടേസ്റ്റാണ്.
രണ്ട് മൂന്ന് കുപ്പി കുഞ്ഞു കുപ്പി.
മാങ്ങയുള്ള സീസണല്ലേ, എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇഷ്ടംപോലെ മാങ്ങകളുള്ളതാണ്, എല്ലാവരും ഉണ്ടാക്കുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.